ഓണത്തിന് മാത്രം ഉണ്ടായിട്ട്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാവും തൈ, ചെറിയ പ്ലാവും തൈ, മാവും തൈ, അതുമാതിരി തന്നെ നാരകം, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൂക്കാനായിട്ട്, പൂക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ റംബുട്ടാൻ, അങ്ങനെ അതിനൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വളം ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതേപോലെ ഒരു പാത്രം എടുക്കാം. അതിൽ നിന്നിട്ട് നമുക്ക് കപ്പലണ്ടി പിണ്ണാക്കിടാം. ഇത് തണുത്ത കഞ്ഞിവെള്ള, തണുത്ത കഞ്ഞിവെള്ളം. അതിൽ കുറച്ച് തണുത്ത കഞ്ഞിവെള്ളം ഒഴിക്കുക. ഇത് മോരാണ്, മോര്. ഇത് കുറച്ച് മോരൊഴിച്ചേക്കല്. ഇനി ഇത് അടച്ച് 3 ദിവസം വെക്കുക. അപ്പം എന്നിട്ട് അപ്പം അത് പുളിച്ച് നല്ല വളമായിട്ട് മാറും. അപ്പം പിന്നീട് അല്ല, അതൊക്കെ ശരിയായതിന് ശേഷം, വളം ശരിയായതിന് ശേഷം നമുക്ക് വളം ശരിയായിട്ടുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കും മോരും കഞ്ഞിവെള്ളമൊക്കെ കൂടി 3 ദിവസം വെച്ചതാണ്. അപ്പോൾ അത് പുളിച്ച് നല്ല വളമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വളം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ട്, എന്തിനൊക്കെ ഒഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പൂക്കാണ്ടിരിക്കണ മാവ്, പൂക്കാത്ത പ്ലാവ്, അതുമാതിരി തന്നെ പൂക്കാത്ത നാരകം, ഇസ്രായേൽ ഓറഞ്ച്, ചൈനീസ് ഓറഞ്ച്, അങ്ങനെയുള്ളതിനൊക്കെ, പിന്നെ നമ്മുടെ ചെറുനാരകം, അതൊക്കെ ഈ വളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പൂക്കും. ഓക്കെ, ഇതെടുക്കാം. എന്നിട്ട് അതിൽ വെള്ളം ചേർക്കണം. വെള്ളത്തിൽ ഇത്ര എടുത്തപ്പോൾ ഞങ്ങൾ ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് ഒഴിക്കാം. ചെറുനാരക കൊടുക്കാം നമുക്ക്. ചെറുനാരകമൊക്കെ പൂക്കേണ്ട കാലമായിട്ടുണ്ട്. ഇപ്പോൾ പൂവിടേണ്ട കാലമായിട്ടുണ്ട്. ഇത് ഇസ്രായേൽ ഓറഞ്ചിന്റെ തയ്യാണിത്. ഇത് ചൈനീസ് ഓറഞ്ചിന്റെ തൈ മേടിച്ച് വെച്ചേക്കണതാ.
മാവും തൈക്ക് ഒഴിക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പൂത്തതാണിത്.